അനിൽ ബോസ്, ഇതൊരു വലിയ നുണയാണ് എന്ന നിലയിലേക്ക് അല്ലെങ്കിൽ വാസ്തവ വിരുദ്ധമായി ഈ വിഷയത്തെ സമീപിക്കുന്നു. അത് ഒരു തരത്തിലും മനുഷ്യത്വപരമല്ല. പല സംസ്ഥാനങ്ങൾക്കും നമുക്കറിയാം, മുൻപ് തന്നെ നമ്മുടെ നാട്ടിൽ പ്രളയമൊക്കെ വരുന്നതിന് ഉത്തരാഖണ്ഡിലൊക്കെ മിന്നൽ പ്രളയം ഉണ്ടായ ഘട്ടത്തിലൊക്കെ ഇതുപോലെ സ്പെഷ്യൽ പാക്കേജുകൾ, പ്രത്യേക ധനസഹായം പ്രഖ്യാപിക്കുക പതിവാണ്. കർണാടക കർണാടക കഴിഞ്ഞ ബജറ്റിൽ ഞാൻ ഓർക്കുന്നു, ഈ പറഞ്ഞതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ സിദ്ധാരാമയ്യ സർക്കാർ, യെദ്യൂരപ്പ സർക്കാരിനെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ സഹായിക്കുന്നതിനുള്ള ബഡ്ജറ്റിൽ വളരെ ഉദാരമായൊരു വരൾച്ച പാക്കേജ് ഉൾപ്പെടുത്തി. ഈ ന്യായവും കണക്കും ഒന്നും അതിലില്ല. പക്ഷേ അങ്ങനെ വലിയ ദുരന്തം, സമാനതകളില്ലാത്ത കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തം, അഞ്ഞൂറിൽ പരം മനുഷ്യർ നഷ്ടപ്പെട്ടു പോയൊരു ദുരന്തത്തിൽ, ഗ്രാമങ്ങൾ തന്നെ ഇല്ലാതായിപ്പോയ ദുരന്തത്തിൽ ഈ ന്യായം പറഞ്ഞു നിൽക്കുകയാണ്. നേരത്തെ മുൻ എം പി കൂടിയായ ഡോക്ടർ സമ്പത്ത് പറഞ്ഞതുപോലെ പ്രത്യേക ധനസഹായം പാക്കേജ് പ്രഖ്യാപിക്കുന്നതിന്, അടിയന്തര സഹായം പ്രഖ്യാപിക്കുന്നതിന് മറ്റൊരു തടസ്സങ്ങളുമില്ല. അത് എക്സർസൈസ് ചെയ്യാൻ നാല് മാസമായി തയ്യാറായിട്ടേയില്ല. ഇത് ചോദിക്കുമ്പോൾ ഇപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു, ബി ജെ പി പ്രതിനിധി തന്നെ പറഞ്ഞു, അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കിട്ടിയിട്ട്, അന്തിമ റിപ്പോർട്ട് കിട്ടിയിട്ട്, വാദത്തിനത് സമ്മതിച്ചാൽ തന്നെ കിട്ടിയിട്ട് സമയമായി കുറച്ച് കാലമേ ആയിട്ടുള്ളൂ എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. അപ്പോഴും ആഭ്യന്തരമന്ത്രി പറയുന്നത് എന്താണ്? പ്രത്യേക ധനസഹായം നൽകില്ല എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഇത് വലിയ തരത്തിലുള്ള വിവേചനമാണ്. അത് മലയ കേരളീയർക്ക് വളരെയധികം ബോധ്യപ്പെടും വിധത്തിലേക്ക് മാറപ്പെട്ടിട്ടുണ്ടോ കേന്ദ്ര സർക്കാരിൻ്റെ ഈ സമീപനം? ശ്രീ അനിൽ ബോസ്.
അല്ല, ഇന്ന് തമിഴ്നാടിന് ഏറ്റവും അടുത്ത ദിവസം സംഭവിച്ച ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ഈ പറയുന്ന റിപ്പോർട്ടുകൾക്കൊന്നും കാത്തിരിക്കാതെയാണല്ലോ ധനസഹായം അനുവദിച്ചത്.
അതെ,
ചോദിച്ചത്രയും കൊടുത്തില്ലെങ്കിലും ഏതാണ്ട് തൊള്ളായിരം കോടി രൂപയോളം അനുവദിച്ചു കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഒരു സംഭവം നടന്ന അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് തമിഴ്നാടിന് അനുവദിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംസ്ഥാനങ്ങൾക്ക് അനുവദിക്കാം. അത് കേരളത്തിന് അനുവദിക്കാൻ ചട്ടവട്ടക്രമങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് പ്രതിഷേധാർഹമാണ്, ആ കാര്യത്തിൽ തർക്കമില്ല. കേരളത്തിൽ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട്, ചൂരൽമല സംഭവവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന രീതിയിലാണ് ഞങ്ങൾ പോയിട്ടുള്ളത്, യു ഡി എഫ് പോയിട്ടുള്ളത്. എല്ലാ പ്രവർത്തനങ്ങൾക്കും നിരുപാധിക പിന്തുണ നൽകിയിട്ടുണ്ട്. ആ നിരുപാധിക പിന്തുണയുടെ തുടർച്ചയാണ് ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നിന്നുള്ള ലോക്സഭാംഗങ്ങൾ, ബി ജെ പി പ്രതിനിധി ഒഴികെ രാജ്യസഭാംഗങ്ങളടക്കം കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ കണ്ടത്. കണ്ടാവശ്യപ്പെട്ടത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ക്ഷേമ പദ്ധതിക്ക് വേണ്ടിയല്ലല്ലോ, ഒരു പൊതുവായ പദ്ധതിക്ക് വേണ്ടിയാണ്. ഒരു പുനരധിവാസം ഉൾപ്പെടെയുള്ള ആ പ്രദേശത്ത് ദുരിതമനുഭവിക്കുന്ന ആളുകൾ ഇന്ന് നമുക്ക് ഏതാണ്ട് നാല് മാസം പിന്നിട്ട് അഞ്ചോ ആറോ ദിവസം കൂടി കഴിയുകയാണ്. ഏതാണ്ട് നൂറ്റി മുപ്പത് ദിവസത്തിലെത്തി നിൽക്കുകയാണ്. ഇപ്പോഴും നാൽപ്പത്തി ഏഴോളം ആളുകളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അവിടെ അന്വേഷണം എന്നുള്ള നിലയിൽ നാൽപ്പത്തിനാല് പേരുടെ അന്വേഷണം ഇപ്പോൾ നടക്കുന്നില്ല. അത് കേന്ദ്രത്തിനെ കുറ്റം പറഞ്ഞാലും കേരളത്തിനെ കുറ്റം പറഞ്ഞാലുമുള്ള അവസ്ഥ അതാണ്.
അപ്പോൾ അത് കൃത്യമായ പരിശോധനകൾ, അതിൻ്റെ തുടർച്ച അതുണ്ടാകുന്നില്ല എന്നുള്ളത് പകൽ പോലെ യാഥാർത്ഥ്യമാണ്. അത് വേണമെങ്കിൽ എനിക്ക് സംസ്ഥാനത്തിനെ കുറ്റം പറയാം, കേന്ദ്രത്തിനെ കുറ്റം പറയാം. ഞാൻ അതല്ല, ആ നിലയിലല്ല ഈ വിഷയത്തെ സമീപിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കുണ്ടാക്കിയ ഷോക്ക് വളരെ വലുതാണ്. അതിന് പരിഹാരം അടിയന്തരമായിട്ടുണ്ടാകണം. അവിടെ താമസിക്കുന്ന ആളുകളുടെ വാടക കൊടുക്കാനില്ലാത്ത പ്രശ്നമുണ്ടെങ്കിൽ അത് സംസ്ഥാന ഗവൺമെൻറ് ശ്രദ്ധിക്കണം. ആ സംസ്ഥാന ഗവൺമെൻറ് വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കണം, പരിശോധിക്കപ്പെടണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് അവർക്ക് ജീവിക്കാൻ മാർഗമില്ല, അവർക്ക് ഭക്ഷണമില്ലെങ്കിൽ അത് അന്വേഷിക്കണമെന്നേ, അതൊക്കെ സംസ്ഥാന ഗവൺമെൻറ് ചെയ്യണം. പക്ഷേ അതും ഇതുമായിട്ട് നമ്മൾ ക്ലബ് ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ ധനസഹായം വേണം ഇവിടുത്തെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് എന്നുള്ള നിലയിൽ പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന് വേണമെന്ന് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിനെ പോസിറ്റീവായി പ്രതികരിക്കുകയാണ് ഗവൺമെൻറ് ചെയ്യേണ്ടത്. ആഭ്യന്തരമന്ത്രിയുടെ കത്തെന്ന് പറയുന്നത് രാഷ്ട്രീയം മാത്രമാണ് ഞാൻ കാണുന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ കത്തിൽ രാഷ്ട്രീയം മാത്രമാണ്. പ്രിയങ്ക ഗാന്ധിക്ക് മറുപടി കൊടുത്തു, ഇന്ന ഇന്ന കാരണങ്ങളെ റിപ്പോർട്ട് കൊടുത്തില്ല. റിപ്പോർട്ട് കൊടുത്തില്ല എന്ന് പറയുമ്പോൾ അത് നമുക്ക് വേറെ ചർച്ച ചെയ്യാം. സമയബന്ധിതമായി ചെയ്യാത്തതിൽ സംസ്ഥാന ഗവൺമെൻറ് പറ്റിയിട്ടുള്ള പിഴവുകളെ സംബന്ധിച്ച് നമുക്ക് മറ്റൊരു തലത്തിൽ ചർച്ച ചെയ്യാം, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അത് കൃത്യമായി മെൻഷൻ ചെയ്തുകൊണ്ട് വരുമ്പോൾ ഇതിനെ വഴിമാറ്റി കേരളത്തിലെ L D F U D F തർക്കമാക്കി മാറ്റാൻ വേണ്ടിയുള്ള ശ്രമമാണെങ്കിൽ അതിൽ കൊരുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തിൽ പാളിച്ചകളുള്ളതിനെക്കുറിച്ച് ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം രാഷ്ട്രീയമായി ഉപയോഗിക്കാതെ ഞങ്ങൾ നിരുപാധിക പിന്തുണ കൊടുത്തവരാണ്. നാളെ അത് മാറ്റി പറയേണ്ട സാഹചര്യം വരുമ്പോൾ അത് ആലോചിക്കുക. ഇപ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല. ഇപ്പം നമ്മുടെ ആവശ്യം കേരളത്തിൻ്റെ പൊതു താല്പര്യമാണ് കേന്ദ്ര ഗവൺമെൻറ് അടിയന്തര സഹായം കിട്ടുക എന്നുള്ളത്.
ഓക്കെ,
ഇപ്പോൾ തന്നെ നമ്മുടെ കൺമുമ്പിൽ കാണുന്ന, ഇന്ന് ഈ ചർച്ച നടക്കുമ്പോൾ കാണുന്നതാണല്ലോ തമിഴ്നാട്ടിന് നൽകിയ സഹായം. ആ സഹായം അവിടെ നൽകാമെങ്കിൽ എന്തുകൊണ്ട് ഇവിടെ നൽകി? ഞാൻ ഒരു കാര്യത്തോട് യോജിക്കുകയാണ്, ശ്രീ സമ്പത്ത് പറഞ്ഞ ഒരു അഭിപ്രായത്തോട് ഞാൻ യോജിക്കുകയാണ്. അരി വിതരണവുമായി ബന്ധപ്പെട്ട് അതിന് പണം വിനിയോഗവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വളരെ കൃത്യമായൊരു പരാമർശം നടത്തി. ഇതൊന്നും ഇത്തരമൊരു ദുരന്തത്തിൽ വെച്ച് കണ്ടീഷൻ വെച്ച് ചെയ്യേണ്ട കാര്യമല്ല. കണ്ടീഷൻ വെച്ച് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പണമുണ്ട്, ആ പണം കൃത്യമായി വിനിയോഗിക്കുന്നുണ്ടോ, ആ വിനിയോഗിക്കണം, ആ കാര്യങ്ങളൊക്കെ പരിശോധിക്കണം. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് ഇത്തരം അതീവ ഗൗരവമുള്ള ഗവൺമെൻറ് ഇപ്പം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ നമ്മളെല്ലാവരും ആവശ്യപ്പെട്ടിട്ടും കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായിട്ടില്ല.
ചെയ്തിട്ടില്ല.
ബി ജെ പിക്ക് അതിൻ്റെ അകത്ത് ഒരു മൗനമാണ്, ബി ജെ പിക്ക് മൗനമാണ്. ഇപ്പോൾ ഒരു കാര്യം പറയാം, ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ ഇവർക്ക് വല്ലതും വ്യക്തിപരമായി ഇവരുടെ കയ്യിൽ നിന്ന് പോകുന്ന കാര്യമാണോ?
അല്ല, അങ്ങനെ പ്രഖ്യാപിച്ചാൽ അങ്ങനെ പ്രഖ്യാപിച്ചാൽ അതിന് തത്തുല്യമായി അനിൽ ബോസ് അങ്ങനെ പ്രഖ്യാപിച്ചാൽ അതിന് അതിന് തത്തുല്യമായി അതിന് തത്തുല്യമായി സഹായം ചെയ്യേണ്ടി വരും.
അത്രയും ഭീകര
ആ ആവശ്യപ്പെട്ടിട്ട് എത്രയോ കാലമായി, എത്രയോ മാസങ്ങളായി. എൽ ത്രീ അതിതീവ്ര സ്വഭാവമുള്ള ദുരന്തം, എന്താ സംശയമുണ്ടോ അങ്ങനെയല്ല നടന്നതെന്ന്?
അല്ല.
അത് നാട്ടുകാർക്ക് മുഴുവൻ മനസ്സിലായി, ലോകമെമ്പാടുമുള്ള മല മനുഷ്യന് മനസ്സിലായി. മതവും ജാതിയും ഭാഷയും ഒന്നും നോക്കാതെ മനുഷ്യരായ മനുഷ്യരെല്ലാം ഇവിടേക്ക് പണം എത്തിക്കുമ്പോൾ ബി ജെ പി സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ പണം തന്നില്ലേ എന്ന നിലയിലേക്ക് അതിനെ പരിമിതപ്പെടുത്തുകയാണ്. അപ്പോൾ നാടിന് മനസ്സിലായ ഒരു ദുരന്തത്തെ അതിതീവ്ര സ്വഭാവമുള്ള ദുരന്തമായിട്ട് പോലും കാണാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകാത്തതിൻ്റെ പിന്നിലെ മനോഭാവം അനിൽ ബോസ് പറഞ്ഞ പോലെ വളരെ ക്ലിയർ അല്ലേ അനിൽ ബോസ്?
അല്ല, ഇതിൻ്റെ അകത്ത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നത് കേരളത്തിൻ്റെ പൊതുവായ ആവശ്യമാണ്.
അതെ,
ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണമെന്ന് നമ്മളെന്തിനാണ് പറയുന്നത്? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നിർദ്ദേശം വെക്കുന്നത്? ആ നിർദ്ദേശം വെക്കുന്നതിൻ്റെ കാരണം വയനാടിനെ റീബിൽഡ് ചെയ്യുക എന്നത് തന്നെയാണ്. അങ്ങനെ റീബിൽഡ് ചെയ്യാൻ കഴിയുന്ന സാമ്പത്തിക സഹായവും പദ്ധതികളും കിട്ടുന്നതിന് വേണ്ടിയാണ് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് പറയുന്നത്.
ഓക്കെ, ശരി,
അല്ലാതെ മറ്റെന്തിനാ? മറ്റേതെങ്കിലും വ്യക്തിപരമായ താല്പര്യത്തിന് വേണ്ടിയാണ്? എടാ, ഇന്ത്യയിലെ ജനങ്ങളുടെ നികുതി പണമാണെന്നേ ഇങ്ങോട്ട് തരാൻ പറയുന്നത്.
റൈറ്റ്. അനിൽ അനിൽ ബോസ് ഞാൻ വരാം.
ഇന്ത്യ ഗവൺമെൻറ് ബാധ്യത ഉണ്ടെങ്കിൽ അത് ചുമക്കേണ്ടത് ഇന്ത്യയിലെ ജനങ്ങളാണെങ്കിൽ അതിൻ്റെ ഭാഗമാണെന്നേ കേരളം.
അതെ, അനിൽ അനിൽ ബോസ് പറഞ്ഞ പോലെ ഈ സംസ്ഥാനങ്ങൾ പിരിച്ചു കൊടുക്കുന്ന നികുതി അത് one one nation one tax എന്ന് പറയുന്ന നിലയിൽ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് പിരിച്ചു കൊണ്ടുപോകുന്ന നികുതിയിൽപ്പെട്ട ശരിയായ വിഹിതം ഇത്തരം ദുരന്തമുഖത്ത് കേരളത്തിനെ മാത്രം ഒഴിച്ചു നിർത്തുക, കടുത്ത വിവേചനം കാട്ടുക, തൊട്ട അയൽപ്പക്കത്ത് പോലും കൊടുക്കുക, തൊട്ട് മുമ്പുണ്ടായ ദുര കൊടുക്കേണ്ടത് തന്നെയാണ്, സംശയമൊന്നുമില്ല. അപ്പോൾ ആ രീതിയിൽ പെരുമാറുമ്പോൾ അതേക്കുറിച്ച് ചോദിക്കുമ്പോൾ തൊടുന്യായം പറഞ്ഞും അവിടെ അത് കൊടുത്തില്ല ഇത് കൊടുത്തില്ല, അത് അനിൽ ബോസ് പറഞ്ഞത് ശരിയാണ്, അത് പരിശോധിച്ചും അതിനകത്ത് കാര്യങ്ങളുണ്ടെങ്കിൽ പരിശോധിച്ചും പോകേണ്ടതാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ തരത്തിലാണോ ഒരു കേന്ദ്ര സർക്കാർ ഒരു നാടിനോട് പെരുമാറേണ്ടത്? കാതലായ ചോദ്യം അതാണ്. ആ ചോദ്യത്തെ ബലപ്പെടുത്തുകയാണ് ഈ കേരളത്തിലെ എം പിമാർക്ക് ധന ആഭ്യന്തരമന്ത്രി കൊടുത്ത കത്തിലെ ഓരോ വാചകവും.